തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ശുചിത്വ ക്ലബിന്റെയും ശുചിത്വ സമൃദ്ധി വിദ്യാലയത്തിന്റെയും ഉദ്ഘാടനം നടത്തി. സ്കൂൾ ശുചിത്വ അംബാസിഡർ വിഷ്ണു ഉദ്ഘാടനം നിർവഹിച്ചു. ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ എൽ ശൈലജ സമ്മേളനത്തിന്റെയും ബോധവൽക്കരണ ക്ലാസിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ആ കോവിഡ് കാലഘട്ടത്തിൽ നമ്മളെ പഠിപ്പിച്ച എങ്ങനെയാണ്? 20 സെക്കൻഡ് നമ്മൾ വൃത്തിയായി കൈ കഴുകണം. അപ്പൊ അതേ രീതി ഇപ്പൊ കഴുകുന്നുണ്ടോ? ആ, ഇപ്പൊ കഴുകുന്നുണ്ടല്ലേ? നമ്മൾ 20 സെക്കൻഡ് കഴുകണം. അപ്പൊ 20 സെക്കൻഡ് കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യമുണ്ട്, ജലത്തിന്റെ ഉപയോഗം. ജലമുണ്ട് നമുക്കിവിടെ, അല്ലേ? ജലം ഒരു കൂടുതൽ ഭാഗവും ജലമാണ് എന്ന് നാം പറയുമ്പോഴും അതിൽ നിന്ന് 3% ജലം മാത്രമാണ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്നത്.
സ്കൂൾ PTA president Biju K വയലിലിന്റെ അധ്യക്ഷതയിലാണ് ശുചിത്വ ക്ലബിന്റെയും ശുചിത്വ സമൃദ്ധി വിദ്യാലയത്തിന്റെയും ഉദ്ഘാടനം നടന്നത്. പ്രധാനാധ്യാപിക എസ് ഡി കല, ഉപപ്രധാനാധ്യാപിക വി എസ് കവിത, ശുചിത്വ ക്ലബ്ബ് കൺവീനർ സുജ, സ്റ്റാഫ് സെക്രട്ടറി എസ് റെജി തഴവ എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.